കിങ്ങിണി ഫാമിലെ പശുക്കൾക്ക് ഇന്ന് പച്ചപ്പുല്ല് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇന്ന് കട്ട് ചെയ്യാൻ പോകാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് കൊടുക്കുന്നത് സൈലേജാണ്. ഇതാണ് സൈലേജ്. അപ്പോൾ സൈലേജിനെ കുറിച്ച് അറിഞ്ഞൂടാത്ത ആരുമില്ല. പശു വളർത്തുന്ന എല്ലാ കർഷകർക്കും സൈലേജിനെ കുറിച്ച് അറിയാം. അപ്പോൾ ഇതിനകത്താണ് സൈലേജ് പാക്ക് ചെയ്ത് വരുന്നത്. പാക്കിംഗ് ആയിട്ട് തന്നെ വരുന്നത് ഇവിടെ നിന്നല്ല, തേനിന്നാണ് കേട്ടോ. തമിഴ്നാട് തേനിന്നാണെന്ന് വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഇന്നലെ വന്നു. കുറച്ച് ഞങ്ങളിപ്പോൾ അത്യാവശ്യത്തിന് ഇന്നത്തേക്ക് മാത്രം എടുത്തു. ബാക്കി ഞങ്ങൾ വേറൊരു ഷെഡിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ചീത്തയാവാൻ പാടില്ല കേട്ടോ. ചീത്തയാവുന്നതെന്ന് വെച്ചാൽ ഇത് എലി എലി ശല്യമുള്ളവർക്ക് ശ്രദ്ധിച്ച് വയ്ക്കണം. എലി തുരന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് ഡാമേജ് ആവും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പുഴു വരും, ഇതിനകത്ത് പുഴു കയറും. അപ്പോൾ ഇത് സൂക്ഷിച്ച് വയ്ക്കണം. ഞങ്ങൾ ഇന്നിത് ഇപ്പം വണ്ടിയിൽ നിന്ന് എടുത്തിട്ടപ്പോൾ തന്നെ രണ്ടെണ്ണം പൊട്ടി. അപ്പോൾ അത് തന്നെയാണ് ഇന്ന് ഞങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാം ഇതിനകത്തുള്ളതും കാണാത്തവർക്കായിട്ട് ഇത് എങ്ങനെയാണ് കൊടുക്കുന്നത്, പശുക്കൾ തിന്നുന്നതും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഇപ്പോൾ തന്നെ ഇനിയിപ്പോൾ ജോലിക്കാരെ കട്ട് ചെയ്ത് കൊടുക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ട് കട്ട് ചെയ്ത് കൊടുക്കാൻ മതി. ഇത് രണ്ടെണ്ണം രണ്ടെണ്ണം നമുക്ക് ഇന്ന് വേണം, ബാക്കി രണ്ടെണ്ണം നാളെ. ഇനി അടുത്ത ദിവസം ഞങ്ങൾ പച്ചപ്പുല്ല് കൊടുക്കും. പച്ചപ്പുല്ല് നാളെ പോകും. ഇന്ന് ഞങ്ങൾ പോകാൻ പറ്റാത്തത് കൊണ്ടാണ് ഞങ്ങളിതുപോലെ അത്യ അത്യാവശ്യത്തിന് എടുത്ത് വെക്കാറുണ്ട്, വൈക്കോലല്ലെങ്കിൽ സൈലേജ്. ഓക്കെ, ഇപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്യുകയാണ്. ഇതിപ്പോൾ വണ്ടിയിൽ നിന്ന് വന്ന് വീണപ്പോൾ തന്നെ മുറിഞ്ഞതാണ് കേട്ടോ, പൊട്ടിപ്പോയതാണ്. അപ്പോൾ അത് തന്നെയാണ് അവ എടുത്തത്. അല്ലെങ്കിൽ അതവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പ്രശ്നമാണ്. പിന്നെ ഞങ്ങൾ കാണയില്ല, അതുവഴി പുഴു കയറും. പുഴു കയറി കഴിഞ്ഞാൽ പശുക്കൾക്ക് കൊടുക്കാൻ പറ്റില്ല, പശുക്കൾക്ക് വയറിന് പ്രശ്നമാവും. പക്ഷേ ഇത് അത്യാവശ്യത്തിനേ കൊടുക്കാൻ പറ്റുള്ളൂ. വിലയുള്ള സാധനമാണ്, ഒരു കിലോയ്ക്ക് നല്ല വിലയുണ്ട്. അപ്പോൾ ഒരു പത്ത് കിലോയൊക്കെ കൊടുക്കുമ്പോൾ പത്ത് ഒരു നേരം പത്ത് കിലോയെങ്കിലും കൊടുക്കണം, മിനിമം പത്ത് കിലോ കൊടുക്കണം. പിന്നെ രണ്ട് നേരം ഇരുപത് കിലോ. ഇരുപത് കിലോ ആകുമ്പം നല്ല പൈസയാവും കേട്ടോ. അത്യാവശ്യത്തിന് നമ്മളിപ്പം വൈക്കോലിന് വൈക്കോല് ഇതിനേക്കാളും ലാഭമാണ് കൊടുത്താൽ, ഇതിനേക്കാളും ലാഭമാണ്. ഞങ്ങൾ വൈക്കോലും ഇറക്കി വെച്ചിട്ടുണ്ട്, പിന്നെ ഇതും എടുത്ത് വെക്കാറുണ്ട്. വർഷങ്ങളായിട്ട് ഞങ്ങൾ ചെയ്യുന്നത് തന്നെയാണിത്. പശു കെട്ടി തുടങ്ങിയ ആ സമയത്തെ ഞങ്ങൾ സൈലേജ് എടുത്ത് വെക്കുമായിരുന്നു, ആ സമയത്തെ കൊടുക്കുമായിരുന്നു. അത്യാവശ്യത്തിന് മാത്രമാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ഇപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ ഓരോ പശുവിന് ഇത്ര കിലോ എന്ന് വെച്ച് കൊടുക്കും.
പിന്നെ വേറൊരു കാര്യം, പുതിയ പുതിയ പശുക്കൾ ഇപ്പം തിന്നാതെ കിടക്കുന്ന പശുക്കൾ ഇവിടെ വരുമ്പോൾ അവർക്ക് ഇത്തിരി തിന്നാൻ മടിയാണ് കേട്ടോ. ചില പശുക്കൾ അവർ തിന്നത്തില്ല. ഇവിടെ നമ്മളിപ്പം പുതിയതായിട്ട് കൊണ്ടുവരുന്ന പശ ചില പശുക്കൾ എന്ത് ചെയ്യും, മരച്ചിനിയുടെ കമ്പ്, വേറെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പുതിയ പുതിയ ഐറ്റംസ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ. എവിടെ നിന്ന് എന്ത് കിട്ടിയാലും നമ്മൾ കൊണ്ടിട്ട് കൊടുക്കും. അപ്പോൾ അതൊക്കെ തിന്നാൻ ഭയങ്കര മടിയാണ് പശുക്കൾക്ക്. ഇതിനിപ്പോൾ എത്ര പശു തിന്നും എന്ന് നമുക്കറിയില്ല. നമ്മൾ കൊടുക്കുന്നുണ്ട്. തിന്നാത്തവർക്ക് വൈക്കോല് കൊടുക്കാം. ഇപ്പം ഞങ്ങൾ കുറേശ്ശെയാണ് കൊടുക്കുന്നത് കേട്ടോ. കുറേശ്ശെയാണ്. ഇപ്പം രണ്ട് മൂന്ന് ബോ ഇത് പാക്കിങ് നമുക്ക് പൊട്ടിക്കേണ്ടി വരും. അപ്പം കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, പശുക്കൾ തിന്നുന്നോ എന്ന് നോക്കാം നമുക്ക്, എങ്ങനെയാണ് അവർ കഴിക്കുന്നത്. ചിലർക്ക് നല്ല ഇഷ്ടമാണ്, ചിലർ നന്നായിട്ട് കഴിക്കും, ആസ്വദിച്ച് കഴിക്കുന്നത് കൊണ്ട്. ഇപ്പം ഇതിൽ ചോളമാണ് കേട്ടോ. ഇത് ഇപ്പം ഞാൻ പറഞ്ഞുതരാം, ചോളമാണേ. ചോളമാണ് ഇതാണ് കട്ട് ചെയ്ത് ഇവരിപ്പം ഇങ്ങനെ പാക്കിങ് ചെയ്ത് അങ്ങനെ വരുന്നത്. നമുക്കായാലും ചോളം കൃഷി ചെയ്തിട്ട് കൂടുതലുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുല്ല് കൂടുതലുണ്ടെങ്കിൽ നമുക്കിതുപോലെ സൈലേജാക്കി വെക്കാം. ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് അവർക്ക് കൂടുതൽ കിട്ടുന്ന സമയത്ത്. പക്ഷെ നമുക്കില്ല കേട്ടോ, അത്രയ്ക്കൊന്നും നമുക്കിവിടെ ഇല്ല. അതുകൊണ്ട് നമ്മൾ കൂടുതലും മരച്ചിനിയുടെ കമ്പോ പിന്നെ വേറെയും ഒരുപാട് ഐറ്റംസ് ഉണ്ട്, അതൊക്കെ ഞങ്ങൾ കൊടുക്കും. അപ്പോൾ ഇവള് കഴിക്കുന്നുണ്ട്. നമ്മുടെ ഗംഗയാണ് ഇവള്. ഗംഗ അറിയാമല്ലോ, ഗംഗയും യമുനയും കാവേരിയുമാണ് അടുത്തടുത്ത് നിൽക്കുന്നത്. മൂന്നുപേരും കഴിക്കുന്നുണ്ട് കേട്ടോ. മൂന്നുപേരും ഞങ്ങളന്ന് കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്ന പശുവാണ്, എല്ലാവർക്കും അറിയാം. അപ്പം മൂന്നുപേരും നന്നായിട്ട് കഴിക്കുന്നുണ്ട്. ഇനി ആ സൈഡിൽ നോക്കണം, ആ സൈഡിൽ ഇനി അവർ കഴിക്കുമോ ഇല്ലേന്നറിയാൻ പാടില്ല. ചില കുറച്ച് പേരെ ഇപ്പോൾ കൊണ്ടുവന്നവരുണ്ട്, കഴിക്കുന്നുണ്ട്, ഇവരെല്ലാവരും കഴിക്കുന്നുണ്ട്. അപ്പോൾ കഴിവതും എല്ലാവരും പുല്ല് കിട്ടാത്ത സ്ഥലങ്ങളിൽ സൈലേജ് എടുത്ത് വയ്ക്കുക, എടുത്ത് വെച്ച് വൈക്കോലും കൊടുക്കുക. പക്ഷേ പൈസയാവും കേട്ടോ, നല്ല പൈസയാവും. അപ്പോൾ ഒരു ഒരു ബോള് തീർന്നു, ഒരു പാക്കിങ് ഇവിടെ തീർന്നു. കുറച്ച് കുറച്ച് പശുക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇനി അടുത്ത് ഒരെണ്ണം കൂടെ കട്ട് ചെയ്യണം, എന്നാലേ നമുക്ക് അങ്ങോട്ടുള്ളവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, കണ്ടല്ലോ ഇന്നത്തെ കിങ്ങിണി ഫാമിലെ പശുക്കൾക്ക് ഉള്ള തീറ്റ.